Little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ടോട്ട് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് ഡാർക്ക് ബ്രൗൺ കളറിൽ ലാവൻഡർ കളർ ഫ്ലവേഴ്സ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് മെഹന്തി ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഒരു ബഞ്ച് ഫ്ലവർ ആണ്. ഡിഫറെൻറ്റ് കോമ്പിനേഷൻസിൽ, ഡിഫറെൻറ്റ് കളേഴ്സിൽ, ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Okay, mehndi green colour. Next one വരുന്നത് ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രേ കളറിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്. അതിൽ മൾട്ടി കളേഴ്സ് ആണ് ഫ്ലവേഴ്സ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ബഞ്ച് ഫ്ലവറിന്റെ ഒരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. റാണി പിങ്ക് കളറിലാണ് ഫ്ലവർ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള റോസ് ഫ്ലവർ ആണ്. അതിന്റെയും ഒരു ബഞ്ച് ഫ്ലവർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഒരു ബട്ടർഫ്ലൈയുടെ ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്. അപ്പോൾ ഇത് നമ്മൾ ഡിഫറെൻറ്റ് കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് ഓറഞ്ച് ആൻഡ് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂവിലാണ് ചെയ്തിട്ടുള്ളത്. യെല്ലോ കളർ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ദാ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ടാവും. ആ ഒരു കമ്പാർട്ട്മെന്റ് മാത്രമാണ് കേട്ടോ ഇതിൽ ഏറ്റവും ചെറിയൊരു കമ്പാർട്ട്മെന്റ് ഉള്ളത്. ഇനി വന്നേക്കുന്നത് ബാക്കിലൊരു വലിയ കമ്പാർട്ട്മെന്റ് ആണ്. ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ വരുന്നേക്കുന്നത്. ഖാദിയുടെ സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. ഇനി മെയിൻ കമ്പാർട്ട്മെന്റ് നമ്മൾ രണ്ടായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒരു റണ്ണർ ലെഫ്റ്റിലേക്കും ഒരു റണ്ണർ റൈറ്റിലേക്കുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു പാർട്ടീഷൻ വന്നേക്കുന്നതും രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷബിൾ ആയിട്ടുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ്. ഇനി ഇതാ ഇതിന്റെ അകത്തും ഒരു കമ്പാർട്ട്മെന്റും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും വലിയ കമ്പാർട്ട്മെന്റ് ആണ്. അതായത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിത് വാഷബിൾ ആയിട്ട് ഉള്ള ഒരു ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബേസ് അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അത് നേവി ബ്ലൂ കളറിലാണ്. ഇനി ഇതും വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിൽ തന്നെയാണ്. സെയിം തന്നെ കേട്ടോ, പാറ്റേൺസ് എല്ലാം സെയിം തന്നെ. 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടി ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ഒരു സിമ്പിൾ ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അടുത്ത് വന്നേക്കുന്നതും നേവി ബ്ലൂ കളറിലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഇതൊരു ഡെനിം ബ്ലൂ കളറിലാണ് കേട്ടോ. ഡെനിം ബ്ലൂ കളറിൽ വന്നേക്കുന്ന ഒരു എംബ്രോയ്ഡറി ആണ്. ഇതും ഡാർക്ക് നേവി ബ്ലൂ കളറിൽ തന്നെ റോസ് ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇത് റെഡ് കളർ റോസ് ഫ്ലവേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എഗെയിൻ മെഹന്തി ഗ്രീൻ കളറിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ്.
ഇനി വീണ്ടും ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ബട്ടർഫ്ലൈ എംബ്രോയ്ഡറി തന്നെയാണ്, പക്ഷെ കോമ്പിനേഷൻ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് ഓറഞ്ചും യെല്ലോയും കൂടിയുള്ള ഒരു മിക്സ്ചർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Okay, bye bye.